ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും.
ഹലോ ഹാലേ, അസ്സലാമു അലൈക്കും.
എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ല? അൽഹംദുലില്ലാ.
ഞങ്ങൾക്കും ഇവിടെ എല്ലാവർക്കും സുഖമാണ്. യൂട്യൂബിലുള്ള എല്ലാ മാന്യമഹാജനങ്ങൾക്കും സുഖമാണ്. പറയ്.
അപ്പൊ ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഇപ്പൊ എന്താണെന്ന് വെച്ചാല്, നമ്മളെന്ത് വീഡിയോ ഇട്ടാലും, എന്തൊരു വീഡിയോ ഇട്ടാലും അതിന്റെ ചോട്ടിൽ വന്നിട്ട് കുറേ നെഗറ്റീവ്
ആ, അങ്ങനെ പറ പറയണ്. വെറുതെ അങ്ങോട്ട് നെഗറ്റീവ് കമൻറ്റ് എഴുതുക വീഡിയോക്ക് അടിയിൽ വന്നിട്ട്. ഇവർക്കൊന്നും വേറെ പണിയൊന്നുമില്ലേ? എന്നിട്ട് ഇജ്ജെന്താ ചെയ്ത് അതിനെതിരെ അന്ന് പറഞ്ഞ?
കമന്റ്സ് ഇടാനുള്ളതാണ് കമന്റ് ബോക്സ്. ഓക്കെ,
അങ്ങനെ ഒട്ടാ പറ്റൂല്ലോ.
ചിലർ പറയും നീ വീഡിയോ ഇടുമ്പോൾ ഞങ്ങൾ കമന്റ് ഇടാൻ, ഞങ്ങൾക്ക് കമന്റ് ഇടാനുള്ള അവകാശം ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് കമന്റ് ഇടാനുള്ള അവകാശമുണ്ട്.
ആ,
പക്ഷേ എന്ത് തോന്നിയ ദിവസം കമന്റും കേൾക്കണം എന്നുള്ള,
അതെ അതെ, നിങ്ങൾക്ക് കമൻറ്റ് ഇടാനുള്ള അവകാശമുണ്ട്. പക്ഷേ ബട്ട്
എന്ത് തോന്നിയ ദിവസം കമന്റും കേൾക്കണം എന്നുള്ള ഒരു ഇത് എനിക്കില്ല. കാരണം എന്ന് വെച്ചാല് ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം എന്താന്ന് വെച്ചാല്, ഞാൻ പുറത്ത് പോയി അല്ലെങ്കിൽ പുറത്ത് പോയ വീഡിയോസ് ഇടണോ അതിന് ചർച്ച. ഒറ്റയ്ക്ക് പോയാ പറയും, ആ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കൊക്കെ ഇവള് പോവോ, ഒറ്റയ്ക്ക് എന്തിനാ പുറത്ത് പോണത് എന്ന്. അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ഫ്രണ്ട്സുകളുടെ കൂടെ പോയാ പറയും, അപ്പൊ എന്താണ്
പിന്നെ ഒറ്റയ്ക്ക് പോകാതിരിക്കാൻ എന്താ മുല പിടിക്കണ പ്രായ? 5 വയസ്സുള്ള കുട്ടിയേറ്റിച്ച് ഒറ്റയ്ക്ക് തന്നെ പോവുക. ഒറ്റയ്ക്ക് പോയിക്കോ. ഒറ്റയ്ക്ക് പോയാലേ ചില കാര്യങ്ങൾ അല്ല.
ആ കണ്ട ചെക്കന്മാരുടെ കൂടെ അഴിഞ്ഞാടാൻ പോവാണ്, ഇവള് അങ്ങനെ ആക്കാണ് ഇങ്ങനെ ആക്കാണ്.
ആ തന്നെ.
അപ്പൊ ഇന്നലെ ഞാൻ അപ്രതീക്ഷിതമായിട്ട് തൻസീൽ കണ്ണൂരിനെ കണ്ടു, സംസാരിച്ചു, ഒരു വീഡിയോ ചെയ്യാന്ന്. കാരണം ഞാൻ അവരുടെ വീഡിയോസ്
എന്താ നിങ്ങൾക്കൊന്നും നേരം വെളുത്തിട്ടില്ല എപ്പോഴും? ആ വയനാട്ടിലേക്ക് 2-3 ചെക്കന്മാരൊപ്പം ഒരു 1-2 ദിവസം പോയി റൂം എടുത്ത് റിസോർട്ടൊക്കെ എടുത്ത് വന്നതിന് എപ്പോഴും ഇപ്പം നമ്മളങ്ങനെ തന്നെ. ഏയ്, ഒക്കെ മോശാട്ടോ. നിങ്ങളങ്ങനെ പറയുന്നെങ്കിൽ ഒരു ബൈക്ക് പോകുമ്പോൾ, ഒരു ട്രെയിനിൽ ഇപ്പോൾ നമ്മൾ യാത്ര പോകുമ്പോൾ എത്ര ആളുകളുണ്ടാവും? അതൊക്കെ നമ്മളെ കൂടെ പോയിരുന്നോല ഒരു ട്രെയിനിലുള്ള ആൾക്കാർ മുഴുവൻ.
ഒക്കെ ഷോർട്സുകളും അല്ലെങ്കിൽ ഞാൻ അവരുടെ പാട്ടിന്റെ റീൽസ് ചെയ്തിടും.
മോശാട്ടോ, ഒന്നുണ്ടായിട്ട് പറയില്ല, അത് വളരെ മോശം അതൊക്കെ. ഛേ,
അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ അവരുടെ കൂടെ ഒരു വീഡിയോ ചെയ്യാം. അതിന് മുന്നേ
എന്താ നിങ്ങളോടൊക്കെ പറയാ?
ജെരി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, സംസാരിച്ചിട്ടുണ്ട്, വീഡിയോ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പല ആൾക്കാരും വരുന്നുണ്ട്, കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പോ നമ്മുടെ കൂടെയുള്ള സബ്സ്ക്രൈബേഴ്സിനെ കാണുന്നുണ്ട്, അവര് വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ എടുക്കുന്നുണ്ട്. അല്ല, ഈ ഇതിനെ കുറിച്ചൊക്കെ എന്തൊരു ആരുടെ ഒരു ആണിന്റെ കൂടെ കണ്ട അപ്പ അപവാദാണ്. ആ അവൾ അവന്റെ കൂടെ ആയിരുന്നു. ഇപ്പൊ ഇന്നലെ ഇപ്പൊ പറഞ്ഞുണ്ടാക്കിയിരിക്കുന്നത് ആ ജംഷീദിന്റെ കൂടെയാണ്, ഇനി ജംഷീദിനെ ഇതാക്കും.
അത് അതിനൊന്നും കുഴപ്പമില്ല. സെലിബ്രിറ്റികളൊക്കെ കൂടെ ഒരുമിച്ച് കൂടുന്ന സമയത്ത് നമുക്ക് അങ്ങനെയൊക്കെ ആവാം, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. 1.5-2 ലക്ഷത്തിൻ്റെ അടുത്ത് ഫോളോവേഴ്സുള്ള ആളുകളൊക്കെ ഇപ്പം സെലിബ്രിറ്റികളാണല്ലോ. പിന്നെ ഇപ്പം നമുക്കിപ്പോൾ എന്തായാലും പറയാനുള്ളതൊന്നും പറയാനൊന്നുമില്ല. നിങ്ങൾ
ഞാനെന്ത് മിണ്ടാനാ? അനുഭവിക്കാനുള്ളതൊക്കെ അനുഭവിച്ചു തീർക്കുക. ഒന്നും
ഈ സെലിബ്രിറ്റികളൊക്കെ കൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്യും.
അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും. എന്താ ഈ മനുഷ്യന്മാർക്ക് എന്താ പറയണ്ടെന്ന് അറിയണില്ല.
ആ
എന്തോ തോന്നിയാസം വിളിച്ചറിയാന്നുള്ളൊരു നിലയിലായിരിക്കണം. എന്താ പറയാ, കണ്ടവന്മാരുടെ കൂടെ ഇതാക്കണ അങ്ങനെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയോ? അറിയാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറയേണ്ട ആവശ്യം എന്താ? അതുപോലെ തന്നെ ഞാൻ എൻ്റെ ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ ഞാൻ എൻ്റെ കാര്യത്തിന് പുറത്തു പോണത് ഞാൻ
അത് എന്താ വെച്ചിട്ടാ shajitha മറ്റേ ഈ ഇവിടേക്കൊക്കെ പോയില്ലേ, വയനാട്ടിലേക്കൊക്കെ പോയില്ലേ, എന്നിട്ട് ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങാൻ പോയതിനൊക്കെ നിങ്ങൾക്ക് എന്താന്നൊക്കെ ചോദിച്ചില്ലേ? കുറ്റാണ് ആൾക്കാർക്ക്. അപ്പം അതിനെക്കുറിച്ച് പറയാ എന്താ നമ്മളിതിനൊക്കെ പറയാ? ഇജ്ജ് പോയിക്കോ.
എനിക്ക് കൂടെ കൂട്ടിയിട്ട് പോകാനോ അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ചെറിയ കുട്ടികളാണ്, അവർക്ക് ക്ലാസ്സും കളഞ്ഞിട്ട് അല്ലെങ്കിൽ അവരുടെ ഇപ്പൊ ആകെ ഉള്ളത്
സത്യം പറയാന്ന് വെച്ചാൽ ഈ മനുഷ്യന്മാർക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല, എനിക്കും അറിയണില്ല എന്താ പറയേണ്ടതെന്നുള്ളത്. ഞാനിപ്പോൾ ആകെ അലാകിൻ്റെ അവലും കഞ്ഞിയായിട്ട് എടുക്കാൻ പോകും. എന്താ ഇപ്പം എന്നോടൊക്കെ പറയാ? ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരോട് നമ്മളെന്താ പറയാ?
ലോങ് ഒന്നും എനിക്ക് പോകാൻ പറ്റില്ല.
ഒന്നും പറയാനില്ല.
പിന്നെ നീ എന്തിനാ അവിടേക്ക് ഒറ്റയ്ക്ക്? അതെൻ്റെ ഇഷ്ടമാണ്, എൻ്റെ ആഗ്രഹങ്ങൾ ഞാനല്ലാണ്ട് പിന്നെ നിങ്ങൾ വന്ന് നടത്തി തരുമോ?
ആ
ഇല്ലല്ലോ. എൻ്റെ ആഗ്രഹങ്ങൾ ഞാൻ നടത്തുന്നു.
തീർച്ചയായിട്ടും നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നമ്മളല്ലാതെ പിന്നെ ഇപ്പോൾ നാട്ടുകാരൊന്ന് തീർക്കുമോ? ഞാൻ കണ്ടിട്ടില്ല. ഇജ്ജ് കുറെ കാണിച്ചെന്ന് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. പിന്നെ വേറെ ഏതൊക്കെ ചാനലിൽ ആരൊക്കെ വന്ന് എന്തൊക്കെ പറഞ്ഞു അതൊക്കെ കണ്ടു. ആകെ അന്തല്ലാതിരിക്കുക ഇപ്പൊ സത്യം പറയാന്ന് വെച്ചാൽ. ഇനി എന്തായാലും ഉണ്ടോ?
എല്ലാ വലിയ ഇതിൽ ഡയലോഗുകൾ എഴുതും ചെയ്യും. എന്നിട്ട് അതിൻ്റെ അടിയിൽ പാവം മക്കള്, അവരുടെ കാര്യം. അല്ല, ഈ പറയുന്ന മക്കളെ നിങ്ങളാണോ നോക്കണത്? ആണോ? അല്ലല്ലോ. അതുപോലെ തന്നെ മക്കളുടെ കാര്യം ഭയങ്കര ഞാൻ പറയട്ടെ, അവരുടെ ഉപ്പ മരിച്ചിട്ട് ഇപ്പൊ ശരിക്കും 1.5 വർഷമായി.
ആ
ഈ 1.5 വർഷത്തിൽ എൻ്റെ മക്കൾക്ക് അവരുടെ ഉപ്പ പോയതിന് ശേഷം എന്ത് ബുദ്ധിമുട്ടാണ് വന്നിട്ടുള്ളത് എന്നൊന്ന് നിങ്ങൾ ചോദിച്ചു നോക്കാം.
സത്യമാണ്. എന്നിട്ട്
അവരിപ്പോ അഥവാ വീഡിയോസിൽ വരുമ്പോ കമന്റ് ആയിട്ട് വേണമെങ്കിൽ ഞാനൊരു Q&A question ഇടുമ്പോ നിങ്ങൾ ആ ക്വസ്റ്റ്യൻ ചോദിക്കും.
ഏയ് QNA വേണ്ട. നാളൊരു QNA കൊടുന്നില്ലേ? ഈ പുലിവാലൊക്കെ ഉണ്ടാക്കിയതാ QNA ആണ്. QNAയോട് എനിക്ക് താല്പര്യമില്ല കേട്ടോ.
എനിക്ക് ഡ്രസ്സ് എടുത്താൽ എൻ്റെ 5 മക്കൾക്കും ഞാൻ ഡ്രസ്സ് എടുക്കും. അതുപോലെ തന്നെ എനിക്ക് എന്തെങ്കിലും ഞാനൊരു ഫുഡ് പുറത്തുനിന്ന് ഞാൻ ഒറ്റയ്ക്ക് കഴിച്ചിട്ടുണ്ടെങ്കിൽ ആ ഫുഡ് തിരിച്ച് ഞാൻ
ആണോ? നിങ്ങളാണോ മക്കളൊക്കെ നോക്കണത്? ഓളന്നല്ലേ?
വരുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ ചെരുപ്പ്, എനിക്ക് ചെരുപ്പ് എടുത്താൽ മക്കൾക്ക് ചെരുപ്പ് എടുക്കും. അതുപോലെ എന്താണ് ഇപ്പൊ എൻ്റെ മക്കൾ എത്തിങ്ങാനയിൽ പഠിക്കണമെന്ന് പറഞ്ഞിട്ട് അവരുടെ കാര്യങ്ങൾക്കൊന്നും ഒരു കുറവും ഞാൻ ഇതുവരെ വരുത്തിയിട്ടില്ല. അവർക്ക് അവിടെ എന്താ പറയാ,
ചോദിക്ക്, ഒരു കുറവും വരുത്തിയിട്ടില്ല.
ഞാൻ എങ്ങനെ ആയിക്കോട്ടെ, എൻ്റെ കുട്ടികളെ ഞാൻ അടിപൊളിയായിട്ട് നോക്കും. അതിലെന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
വർഷത്തിലൊന്നിലൊക്കെ ആയിരിക്കും ഡ്രസ്സ് കിട്ടുന്നുണ്ടാവുക, പിന്നെ പഠന കാര്യങ്ങൾക്കും ബാക്കിയുള്ളത്. എന്നാലും അവർക്ക് എന്തെങ്കിലും ഒരു ആവശ്യം എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ എത്തണമുണ്ട്, അവരുടെ കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കണമുണ്ട്, എല്ലാ കാര്യം. ഇതിപ്പോ നാളെ മറ്റന്നാ ഇനിയിപ്പോ അവരുടെ അടുത്തേക്ക് ഞാൻ പോകണം, ടൂർ പോകണമെന്ന് പറഞ്ഞു. ഉമ്മ കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ട് പറഞ്ഞു. ഇനിയിപ്പോ ഞാൻ പോകണം, സാധനങ്ങൾ മേടിച്ചു കൊടുക്കണം. എൻ്റെ മക്കളെ എത്തിങ്ങാനയിലാക്കി എന്ന് പറഞ്ഞിട്ട് അവരെ ഞാൻ അപ്പാടെ അങ്ങോട്ട് ഒഴിഞ്ഞു വിട്ടിട്ടൊന്നുമില്ല. പിന്നെ ഈ പറയുന്ന ആൾക്കാർ എൻ്റെ ആ 5 മക്കളിനെ ഒരുമിച്ച് ഒരേപോലെ ഞാൻ നോക്കുന്നുണ്ട്. പിന്നെ നിനക്ക് പണിക്ക് പോയിക്കൂടെ എന്നാണ് ചോദിക്കുന്നത്. ഇതൊരു പണിയാണ്. ഇപ്പൊ യൂട്യൂബിൽ ഇഷ്ടം പോലെ ആൾക്കാർ വീഡിയോസ് ചെയ്യുന്നുണ്ട്, യൂട്യൂബിലൂടെ വരുമാനം കണ്ടെത്തുന്നുണ്ട്, ജീവിക്കുന്നുണ്ട്. ഇതില് ഇനിയിപ്പോ വേറൊരു പണിക്ക് പോയിട്ട് ഞങ്ങളും ഇതുപോലെ പണിക്ക് പോയിട്ടാണ് മക്കളെ നോക്കണത്, ഞങ്ങളും നല്ല കഷ്ടപ്പെട്ടിട്ടാണ് 5-6 മക്കളെ നോക്കണതെന്നെല്ലാം പറയുന്നുണ്ട്. ഓക്കെ, ഞാൻ അക്സെപ്റ്റ് ചെയ്തു. പക്ഷേ ഞാനും അതുപോലെ തന്നെ വീഡിയോസും കാര്യങ്ങളും ചെയ്തിട്ടും ഇതിൽ വെറുതെ അങ്ങോട്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യലല്ല പണി. അപ്പോൾ തന്നെ ഞാൻ എൻ്റെ ലൈഫിൽ ആരിനെ കൊണ്ടുവരണം ആരിനെ കൊണ്ടുവരണ്ട, അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ ആരിനൊക്കെ ഏറ്റെടുക്കണം ഏറ്റെടുക്കണ്ടെന്ന് തീരുമാനിക്കണത് ഞാനാണ്. എൻ്റെ ലൈഫ് എൻ്റെ കയ്യിലാണ്.
ഒരു സംശയമില്ല, ഞാൻ പറഞ്ഞതിൽ 100% സത്യം. എൻ്റെ ലൈഫും എൻ്റെ ജീവനൊക്കെ എൻ്റെ കയ്യിലാണ്, ഞങ്ങളെ കയ്യിലൊന്നുമല്ല.
ആരുടെ കാര്യങ്ങളൊക്കെ ഞാനാണ് നോക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പോണ കാര്യങ്ങൾക്ക് എൻ്റെ ഉമ്മാക്ക് തടസ്സമില്ല.
സത്യം.
പിന്നെ ഇവളെ അഴിച്ചു വിട്ടിരിക്കുകയാണ്, ഇവളെ ഇതാക്കിയിരിക്കുകയാണ്. ഈ 10-15 കൊല്ലം ഞാൻ അഴിച്ചു വിട്ട പോലെ ഞാൻ എവിടെയും പോയിട്ടൊന്നുമില്ല. ഇപ്പൊ എന്റെ ജീവിത സാഹചര്യങ്ങൾ അങ്ങനെ ആയതുകൊണ്ട് ഞാൻ പോകേണ്ടി വരുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് ഞാൻ എന്നെ ഒറ്റയ്ക്ക് പോണു വരുന്നു, അത്രേ ഉള്ളൂ. അല്ലാണ്ട് നിങ്ങൾ പറയും പോലെ പോണോടേക്ക് കണ്ട ചിക്കവാരനായിട്ടാ പിന്നെ നീ എവിടെ താമസിക്കുക. ഞാൻ പറയട്ടെ, നിങ്ങൾ ഏത് കാലത്താണ് ജീവിക്കണതെന്നാണ്. ഇപ്പൊ ഞാൻ
തീർച്ചയായിട്ടും ഓരോ യൂട്യൂബേഴ്സ് എവിടേക്കൊക്കെ പോണ്, ഡൽഹി പോണ്, ഗുജറാത്ത് പോണ്, ആന്ധ്ര പോണ്, സ്വിറ്റ്സർലാൻഡ് പോണ്, പിന്നെ പട്ടായയിലൊക്കെ പോകുന്നുണ്ട്. അവിടെയൊക്കെ പോയിട്ട് ചില വീഡിയോസൊക്കെ നമ്മൾ കാണലുണ്ട്. അതിനൊക്കെ ഇപ്പം നിങ്ങൾക്ക് എന്താ പറയുള്ളത്? ഞാനിപ്പോൾ ഈ മറ്റേ എന്താ പറയുക, ഈ ഒരു വയനാടോ മറ്റേ കണ്ണൂരൊക്കെ ഒന്ന് പോയതിന് ഇനി ഇല്ലാത്ത കുറ്റങ്ങളില്ല. ഓ, വല്ലാത്ത ആൾക്കാരങ്ങൾ കേട്ടോ. നമുക്ക് ജീവിക്കൊന്നും വേണ്ട, ഞങ്ങൾക്ക് ജീവിക്കൊന്നും വേണ്ട.
വരാനില്ല. അപ്പോൾ
യൂട്യൂബ് ഉണ്ട് വെച്ചിട്ട് എവിടേക്കും പോകാനും പറ്റൂല. എന്താ ഇപ്പം നിങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞാൽ ചെയ്യുക? വല്ലാത്ത ആൾക്കാർ കേട്ടോ. നിങ്ങൾക്കൊക്കെ കണ്ണിന് ഫുള്ളായിട്ട് മഞ്ഞപ്പിത്തം ബാധിച്ചിരിക്കുക. ആ, വേറെ ഒന്നൊക്കെ അതിൽ പറയാനില്ല. നിങ്ങളൊക്കെ കണ്ണേ മഞ്ഞ കണ്ണാ.
തന്നെ ഒറ്റയ്ക്കൊരു റൂം എടുത്ത് താമസിക്കണോണ്ട് ഇപ്പൊ നമ്മള് റൂം നല്ലൊരു ഒരു റൂം എന്താ പറയാ, ഇങ്ങനെ റൂം കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, അവിടെ പോണു, നമ്മൾ റൂം എടുക്കണു, നമ്മുടെ ഐഡന്റിറ്റി അവിടെ കൊടുക്കണു, നമുക്ക്
എവിടേക്കെങ്കിലൊക്കെ ഒന്ന് പോയി ആരൊക്കെങ്കിലൊക്കെ ഒന്ന് ഫോട്ടോ എടുത്ത് വെച്ചിട്ട് നിങ്ങൾ ഇത് തെറ്റായിട്ട് ചിന്തിക്കണോണ്ടല്ലേ? ഈ പറഞ്ഞതിലൊക്കെ എന്താണ് ഒരു തെറ്റുള്ളത്? അല്ലെങ്കിൽ ഈ പറഞ്ഞതിൽ എവിടാണ്ട് ന്യായം? എന്തെങ്കിലുമൊക്കെ ഉണ്ട് പറയണ്ടേ? ഓ, വല്ലാത്ത ആൾക്കാർ.
ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞുതരാം. നാജില നൗഷി പറഞ്ഞിട്ട് ഒരു ഇത്താതുണ്ടല്ലോ, മലപ്പുറംകാരിയാ എന്തോ ആണ്. ഇവിടെയൊക്കെ രാജ്യം ഒറ്റയ്ക്ക് ആ വണ്ടിയിൽ എന്തോരം സ്ഥലങ്ങൾ ചുറ്റണു. ഈ പറയുന്ന പോലെ 5-6 മക്കളുണ്ട്, ഹസ്ബൻഡ് ഉണ്ട്, ഉമ്മ ഉണ്ട്, ഉപ്പുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പൊ അവരിനെയൊക്കെ ഇങ്ങനെ അയച്ചു വിട്ടിരിക്കുകയാണ്. അവർക്ക് അതാണ് അവരുടെ ഇഷ്ടത്തിന് അവരെ വിട്ടിരിക്കണു, അവരുടെ കാര്യങ്ങൾ അവർ ചെയ്യണു, അവരത് എക്സ്പ്ലോർ ചെയ്യണു. പറഞ്ഞാൽ ഓരോ രാജ്യങ്ങൾ പോയിട്ട് അവരത് മറ്റുള്ളവരിലേക്ക് അത് എത്തിക്കണു. അതുപോലത്തെ ഇപ്പൊ ഞാൻ വേറൊരു ഓരോ സംഭവങ്ങൾ ഷറഫലിനായിട്ടുള്ളതൊക്കെ ഞാൻ ഇട്ടതുകൊണ്ട് അത് പറയുന്ന ഒരു രസമുണ്ട് എന്ന് വെക്കാം, അത് കേൾക്കാനും ഒരു രസമുണ്ട്. അത് കേൾക്കുമ്പോ, കാരണം ഞാൻ ഇട്ടിട്ടാണല്ലോ അത് ഞാൻ കേൾക്കണേന്ന്
ഷർഫലിയുടെ പേര് ദയവ് ചെയ്തിട്ട് പറയല്ലേ, വയ്യാത്തോണ്ടാ, വയ്യ.
പറഞ്ഞാല് അവരിനെയൊക്കെ വെച്ചിട്ട് ഓരോ അപവാദങ്ങൾ, അത് നമ്മളെ മാത്രമല്ല ബാധിക്കണം, അവരുടെ ലൈഫും കൂടി ബാധിക്കണുണ്ട് എന്ന് നിങ്ങൾ ചിന്തിക്കണം.
ആ
തൻസീലിന്റെ കൂടെയാണ് ഇനി തൻസീലിനെ അവള് വളയ്ക്കും, ഇതാക്കും, അങ്ങനെയൊക്കെ. അങ്ങനെ വളയ്ക്കുന്നുണ്ടെങ്കിൽ അവരെ എന്റെ കയ്യിലാക്കുന്നുണ്ടെങ്കിൽ അത് എന്റെ കഴിവാണ്. അതിൽ നിങ്ങൾ എന്താ പറയാ ഇതാക്കിയിട്ട് കാര്യമില്ല. പിന്നെ
അതെ, അതന്നെക്കും പറയാനുള്ളത്. ആ ചെക്കൻ്റെ കൂടെ ഷർഫലിൻ്റെ കൂടെ വയനാട്ടിലേക്കൊക്കെ കറങ്ങാൻ വേണ്ടി പോയതിൻ്റെ ശേഷം അതെടുത്ത് റീൽസൊക്കെ ഇട്ടപ്പോൾ ആ ചെക്കൻ്റെ കുടുംബം ആകെ കോഞ്ഞാണ്ടായില്ലേ? പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ലേ? അല്ല ഇച്ചിപ്പോൾ എന്തപ്പോൾ പറഞ്ഞേക്കൊന്നും മനസ്സിലാവണില്ല. ജനലിപ്പോൾ ഇതൊക്കെ പറഞ്ഞു, ഇതിൽ ഇതൊക്കെ പാടെ ചെയ്തതും
എന്ത് കണ്ടിട്ടാണ് ഇതാക്കിയിട്ടാണ്
ഒന്നും മനസ്സിലായില്ല. ഒന്നുകൂടി പറയോ?
ഇവര് സ്നേഹിക്കണത് എന്നെല്ലാം ചോദിക്കണ്ടേ. ഫിൽറ്റർ ഇടുന്നതിന് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഫിൽറ്റർ ഇടുക പറഞ്ഞാല് ഈ എന്താ പറയാ, ശരിക്കും പറഞ്ഞാൽ ഐഫോൺ
ആയേ, സത്യത്തിൽ എൻ്റെ പ്രശ്നം എന്താ? എനിക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഒന്നും മനസ്സിലായില്ല. എന്താ പ്രശ്നം? വേറൊരു വീഡിയോ കൂടി ചെയ്യുമോ? ചിലപ്പോൾ മനസ്സിലായാലോ.
ഉള്ളവരടക്കം ഐഫോണിന്റെ ഫിൽറ്റർ ഇട്ടിട്ടാണ് ശരിക്കും വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇത്രയും വ്ളോഗർമാര് ചെയ്യുന്നത് ഫിൽറ്ററും കാര്യങ്ങളും അവരുടെ ക്ലാരിറ്റിയും കാര്യങ്ങളും കൂട്ടിയിട്ടാണ്. ഞാൻ മാത്രമല്ല ഫിൽറ്റർ ഇടുന്നത്. പിന്നെ അതിലൊരു കമന്റ്, നമ്മൾ എത്ര ഫിൽറ്റർ, ആ കമന്റ് എനിക്ക് രസമായിട്ട് തോന്നിട്ടാ. നമ്മളെത്ര
ഇട്ടോ ഫിൽറ്റർ ഇട്ടോ, കുഴപ്പമില്ല ഇട്ടോ.
ഫിൽറ്റർ ഇട്ടിട്ടും നമ്മളെത്ര ഇതാക്കിയിട്ടും ഇത്ര ലുക്ക് അല്ലെങ്കിൽ ഇത്ര ഒരു ഭംഗി നമുക്ക് വരണില്ലല്ലോ എന്ന്. ഞാൻ പറയട്ടെ, ഞാന് കളറ്, എൻ്റെ കളറ്, എനിക്ക് കളറ് ഈ ഇത്ര ഇരുനിറാണ്, കളറില്ല, ഓക്കെ ശരിയാണ്. പക്ഷെ എൻ്റെ ഭംഗി അല്ലെങ്കിൽ എൻ്റെ ലുക്ക് ഇതന്നെ ആണല്ലോ, നിങ്ങളത് മാറ്റാനൊന്നും പറ്റില്ലല്ലോ. എൻ്റെ മുഖം, ഫേസ് അല്ലെങ്കിൽ എൻ്റെ ഈ ഫേസിൽ കാണുന്ന ലുക്ക് നിങ്ങൾക്ക് മാറ്റാനൊന്നും പറ്റില്ല.
എന്താ
അത് ഫിൽറ്റർ ഇടുമ്പോൾ കുറച്ചും കൂടി ഭംഗി തോന്നിക്കണു, അത് കാണണം. അത് കാണുമ്പോൾ കുറച്ചും കൂടി ആൾക്കാർക്ക് മുട്ടാണ്. ഈ പെണ്ണുങ്ങൾ കാണട്ടെ കൂടുതൽ പ്രശ്നം, പെണ്ണുങ്ങൾ കാണും കൂടുതൽ പ്രശ്നം. ഓ എന്തോ ഇവളിത്ര അത്, അല്ലെങ്കിൽ ഇവൾക്ക്, അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന ആ പെണ്ണുങ്ങൾക്കായിരിക്കും കൂടുതൽ പ്രശ്നം നമ്മൾ പുറത്തൊക്കെ പോകുമ്പോ.
ഇരുനിറന്നല്ല, നല്ല വെളുത്തിട്ടാ, എമ്മാരത്തെ വെളുപ്പിച്ചിട്ടാ.
നല്ല എളുപ്പാ.
നമ്മളിങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അതിൻ്റെതായ കുറച്ച് ചെറു ചെറുതായിട്ടുള്ള കടികൾ അവർ
എൻ്റെ ഒരു പഴയ ലുക്ക് ഞാൻ കണ്ടിരുന്നു.
ഞാൻ കണ്ണു തുറന്ന് നോക്കുമ്പോ ഈ ഉണങ്ങി ചുരുണ്ട ഒരു മൂന്നാല് വാഴ.
ആ
ശരിക്കും ഇങ്ങനെയുള്ള കമന്റ്സുകൾ മാത്രമാണ് കേട്ടോ. അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കുക, കണ്ട ചെക്കന്മാരിനെ കുറിച്ച്, കണ്ട ചെക്കന്മാരുടെ കൂടെയാണ്, അങ്ങനെയാണ്, അവൻ്റെ കൂടെയാണ്, ഇവൻ്റെ കൂടെയാണ്. ഞാൻ ആരിനെ കല്യാണം കഴിച്ചാലും നിങ്ങൾക്ക് പ്രശ്നമല്ല. മക്കളാണ്, എനിക്ക് അവരെ നോക്കാനുള്ള കടമ ഉണ്ട്, അവരെ ഞാൻ നോക്കണുണ്ട്, അവരുടെ കാര്യങ്ങൾ ഞാൻ ചെയ്യണുണ്ട്. പിന്നെ പറയും മക്കള് ആ ഇവളിങ്ങനെ കറങ്ങണതും ബാക്കിയുള്ളതും ആ മക്കള് കാണില്ല. എവിടെ പോവുകയാണെങ്കിലും വരികയാണെങ്കിലും എൻ്റെ
കുനിറ്റ് ആ അതുണ്ടാവും മറ്റുള്ളവർക്ക്. ശരിയാണ്, ഇജ്ജ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കണ കാണുമ്പോൾ മറ്റുള്ളവർക്ക് ഭയങ്കര കുനിറ്റ്, ഓൽക്ക് പറ്റാത്തതുകൊണ്ടേ. ശരിയാണ്.
വീഡിയോസ് ഒന്നും എൻ്റെ മക്കള് അവരുടെ ഉസ്താദ്മാരുടെ ഫോണിൽ അവർ എടുത്ത് വീഡിയോസ് നോക്കാറുണ്ട്, കാണാറുണ്ട്. ഞാൻ എവിടെയാണ് എന്താ
പിന്നെ അതിന് പുറത്തു പോകാൻ പറ്റാത്തതിന് ഒരു വൈക്ലഭ്യം അങ്ങനെ പറഞ്ഞാ പോരെ.
ദർസിൽ പഠിക്കണോണ്ട് ഞാൻ എന്താ പറയുക അബായ ഇട്ടിട്ട് നടക്കണമെന്നൊന്നും ഇല്ല. എൻ്റെ മക്കളും പഠിക്കാനാക്കിയിരിക്കണത്, അതും ദർസിലല്ല ആക്കിയിരിക്കണത്, യത്തീംഖാനയിലാണ് ആക്കിയിരിക്കണത്. ഒരു 100 പ്രാവശ്യം ഞാൻ പറയുന്നുണ്ട്, ഇവള് കേൾക്കും. പിന്നെ ഒരു വിചാരം ഉണ്ടാവും നിങ്ങളുടെ മനസ്സിൽ, ഇവളുടെ നെഗറ്റീവ് കമന്റ് എത്ര വേണമെങ്കിലും നെഗറ്റീവ് കമന്റ്സ് ഇട്ടിട്ട് ഇവളങ്ങോട്ട് എന്താ പറയാ ഈ യൂട്യൂബ് ചാനലിൽ നിന്ന് അങ്ങോട്ട് ഓട്ടിക്കാന്നുള്ള വിചാരം. പിന്നെ ഇവളിങ്ങനെ ഇന്റർവ്യൂസ് കൊടുക്ക്. എടോ എന്നെ ഇന്റർവ്യൂവിന് വിളിക്കണ്, ഞാൻ ഇന്റർവ്യൂസ് കൊടുക്കണു, അതിൽ നിങ്ങൾക്ക് എന്താ പ്രശ്നം? നിങ്ങളെ വിളിക്കാത്തതാണോ? പിന്നെ കുറച്ച് ഇത് ഒരു ചാനലുകാർ ഇന്നലെയും അവൾ ഇട്ടിട്ടുണ്ടായിരുന്നു വീഡിയോ. അവള് പറയണു ഇവൾക്ക് ഇന്റർവ്യൂസ് കൊടുക്കണം, ഇവള് പൊട്ടത്തരങ്ങൾ വിളിച്ചാ അങ്ങനെ ഇങ്ങനെ. ആ വീഡിയോ എടുത്തിട്ട് ഇവളിടണം. അപ്പൊ ഇവള് എത്ര വലിയ പൊട്ടത്തിയാണ്. എൻ്റെ ഇന്റർവ്യൂസ് കാണുന്നുണ്ട്, ഞാൻ ഇന്റർവ്യൂസ് കൊടുക്കണേന്ന് പോർഷൻ എടുത്തിട്ട് നിങ്ങൾ വീഡിയോസ് ഇടുന്നുണ്ട്, എന്നിട്ട് നിങ്ങൾ റീച്ച് ഉണ്ടാക്കുന്നുണ്ട്, എന്നിട്ട് നിങ്ങൾ കാശ് മേടിക്കുന്നുണ്ട്. അതൊരു പ്രശ്നമില്ല. ഞാൻ ഇന്റർവ്യൂ കൊടുക്കണേനും അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒരു വീഡിയോ ഇട്ടാലോ ആണ് പ്രശ്നം. എൻ്റെ വീഡിയോസ് എടുത്തിട്ട് നിങ്ങൾക്ക് റീച്ച് ഉണ്ടാക്കാം, നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാം, അതിന് യാതൊരു പ്രശ്നമില്ല. അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾ നടത്തുന്നുണ്ട്. ഞാൻ ചെയ്യുമ്പോൾ അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ എത്ര നെഗറ്റീവ് കമൻസും അല്ലെങ്കിൽ എന്തൊക്കെ ഇട്ടാലും ഞാൻ ഈ യൂട്യൂബ് ചാനൽ വിട്ടിട്ട് അല്ലെങ്കിൽ ഈ യൂട്യൂബ് ചാനൽ വിട്ടിട്ട് പോകുന്നുള്ള വിചാരം നിങ്ങൾക്ക് വേണ്ട. അത് വെറുതെയാണ്. ചിലവരുടെ മനസ്സിലുണ്ടാവും കുറേ അങ്ങോട്ട് ഇവളുടെ നെഗറ്റീവ് അടിച്ചിട്ട് അങ്ങോട്ട് താഴ്ത്തി കളഞ്ഞ ഇവള് ഈ വീഡിയോ വിട്ടും കൊണ്ട് ഇവളിനി വീഡിയോ ചെയ്യാത്ത രീതിയിൽ ചെയ്യാന്നുള്ളൊരു വിചാരം ഉണ്ടാവും. അത് പക്ഷെ അത് നിങ്ങൾക്ക് വിചാരിച്ച് മനസ്സിൽ വിചാരിച്ച് അവിടെ നിൽക്കാനേ പറ്റുള്ളൂ. എന്നെ എത്ര തളർത്തി, ഞാൻ തളർന്ന് കഴിഞ്ഞിട്ട് എണീറ്റ ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് ഈ പറയുന്ന സംഭവങ്ങളൊന്നും ഒരു പ്രശ്നമല്ല.
അങ്ങനൊന്നുമില്ല. ഇജ്ജ് ആരെ കൂടെ വെച്ചാ പോയിക്കോ. ഓരോ നല്ലല്ല എനിക്ക് ചെലവിന് വരുന്നുണ്ട്. എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് എനിക്ക് ജീവിക്കണ്ട. ആ ഒറ്റ ജീവിതമല്ലേ ഉള്ളൂ.
പിന്നെ ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർ കുറേ എന്തെങ്കിലും അതും ഇതൊക്കെ പറയും. ഓരെന്താ വെച്ചാൽ പറഞ്ഞോട്ടെ, നമുക്ക് ഇഷ്ടമുള്ള നമ്മൾ ചെയ്യും. ഇത്രയൊക്കെ പറയാനുള്ളൂ. ഞാൻ പോട്ടെ, അധികം സമയമല്ല ഇരിക്കാൻ. ദയവ് ചെയ്തിട്ട് ഇനി ഈ വീഡിയോ ചെയ്യരുതെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുക ഞാൻ. എന്താ വെച്ചാൽ ചെയ്തു. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എനിക്ക് മതിയായി. പിന്നെ ഇനി നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ബാക്കി കണ്ടോളി, ഞാൻ പോവാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വെറുതെ ഒന്ന് ലൈക്ക് ചെയ്യുക, വെറുതെ ഒന്ന് ഷെയർ ചെയ്യുക, വെറുതെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അത്ര മാത്രം മതി. പോട്ടെ, പടച്ചോനെ രക്ഷപ്പെട്ടു. എന്തൊക്കെ കാണണം.